നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ La Liga മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ എഫ് സി ബാഴ്സലോണക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് അവർ ലാസ് പാൽമസിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ Raphinha നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ ഈ മത്സരത്തിൽ ബാഴ്സലോണയുടെ രണ്ട് സൂപ്പർ താരങ്ങൾ യെല്ലോ കാർഡ് വഴങ്ങിയിരുന്നു. മത്സരത്തിന്റെ എൺപത്തി ഒന്നാമത്തെ മിനിറ്റിലാണ് റോബർട്ട് Lewandowski യെല്ലോ കാർഡ് വഴങ്ങിയിട്ടുള്ളത്. അതായത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട സമയത്ത് അനാവശ്യമായി സമയം കളഞ്ഞതിനാണ് ഇപ്പോൾ അദ്ദേഹത്തിന് യെല്ലോ കാർഡ് ലഭിച്ചിട്ടുള്ളത്. പിന്നീട് എൺപത്തി എട്ടാമത്തെ മിനിറ്റിൽ Joao Cancelo യും അനാവശ്യമായി കൊണ്ട് ഒരു യെല്ലോ കാർഡ് വഴങ്ങി എന്നുള്ളതാണ്. ഈ രണ്ട് താരങ്ങളും നിശ്ചിത യെല്ലോ കാർഡുകൾ ലീഗിൽ പൂർത്തിയാക്കിയത് കൊണ്ട് തന്നെ അടുത്ത കാഡിസിനെതിരെയുള്ള ലീഗ് മത്സരം ഈ രണ്ട് താരങ്ങൾക്കും നഷ്ടമാകും. അതിനുശേഷം റയലിനെതിരെയാണ് മത്സരം വരുന്നത്. എൽ ക്ലാസിക്കോ പോരാട്ടമാണ്. ആ മത്സരത്തിൽ Lewandowski യും അതുപോലെ തന്നെ Cancelo യും തിരിച്ചെത്തും എന്നുള്ളതാണ്. അതായത് ഈ കാഡിസിനെതിരെയുള്ള മത്സരത്തിൽ അവർ കളിക്കുകയും യെല്ലോ കാർഡ് വഴങ്ങുകയും ചെയ്തിരുന്നുവെങ്കിൽ എൽ ക്ലാസിക്കോ മത്സരം നഷ്ടമാകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ, അതായത് അത്ലറ്റിക്കോ ബിൽബാവോക്കെതിരെയുള്ള മത്സരത്തിൽ രണ്ടു പേരും മനഃപൂർവ്വം യെല്ലോ കാർഡ് വഴങ്ങി എന്നാണ് ഇപ്പോൾ Spanish football federation disciplinary committee കണ്ടെത്തിയിട്ടുള്ളത്. ഇത് നിയമ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മത്സരങ്ങളിലേക്ക് ഈ രണ്ട് താരങ്ങൾക്കും വിലക്ക് ഏർപ്പെടുത്താൻ ഇപ്പോൾ സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ ആലോചിക്കുന്നുണ്ട്. അതിനർത്ഥം വരുന്ന കാഡിസിനെതിരെയുള്ള മത്സരവും നഷ്ടമാകും, അതുപോലെ തന്നെ റയലിനെതിരെയുള്ള എൽ ക്ലാസിക്കോ പോരാട്ടവും നഷ്ടമാകും എന്നുള്ളതാണ്. അതിന് കാരണം ഈ രണ്ടുപേരും മനഃപൂർവ്വം യെല്ലോ കാർഡ് വഴങ്ങി എന്നത് കണ്ടെത്തിയതിനാലാണ്. ഇക്കാര്യം ഒഫീഷ്യലായി കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. മാർക്കയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ട് മത്സരങ്ങളിൽ ഈ താരങ്ങൾക്ക് വിലക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.